Welcome to my YouTube channel. നമ്മളിനിയിപ്പം മൈസൂർ പോയിട്ട് നേരെ മുത്തങ്ങ വഴി വയനാട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം ഇനി ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പോൾ ഇതാണെങ്കിലേ മൈസൂരിൽ നിന്നിട്ട് വയനാട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ആ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ വൈകിട്ട് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയിരുന്നു. അപ്പോൾ ചായയുടെ കൂടെ മുട്ട ബജിയാണ് കഴിച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം കുടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഗുണ്ടൽപേട്ടെത്തി. അപ്പം അവിടുന്ന് എത്തിയപ്പോൾ തന്നെ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പലരും പല ഫുഡാണ് കഴിച്ചത്. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്.
Friends, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്നലെ ആണെങ്കിൽ മൈസൂരിൽ നിന്ന് വയനാട്ടിലോട്ടാണ് നേരെ എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെയാണ്, ഈ റിസോർട്ടിലാണ് നമ്മൾ താമസിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച സ്ഥലം. അപ്പോൾ സൂപ്പറായിരുന്നു.
ഈ റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ താമസിച്ചത്. അപ്പം അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ അതേ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് രാവിലെ കാപ്പി കുടിക്കാനായിട്ട് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ നമ്മൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു അൾട്രാ ജമ്പിങ് വയനാട് പാർക്ക് കേട്ടോ. അൾട്രാ പാർക്ക് ഉണ്ടല്ലോ അവിടെ. അപ്പം അവിടെ കയറി. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന വേറൊരു ചേച്ചിക്കാണെങ്കിലേ മാളു എന്നാണ് കേട്ടോ അവളുടെ പേര്. അപ്പം അവൾക്ക് ബഞ്ചി ജമ്പിങ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ചാടുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുൾ വീഡിയോ. അപ്പം ഞങ്ങൾക്ക് മറ്റേ ഊഞ്ഞാലുണ്ടല്ലോ ബാലി, അതാണ് ഞങ്ങളത് ചെയ്തു. അവൾ ബഞ്ചി ചെയ്തു. പിള്ളേർക്ക് സിപ്പ് ലൈനായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കമാരൊന്നും കയറിയില്ല, അവർക്ക് കയറാ വണ്ടി ഓട്ടിക്കുന്നതുകൊണ്ട് അവർക്ക് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ പോയി. ഞങ്ങൾ ഓൾറെഡി കയറിയിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പം മറ്റേ ഇക്കയുടെ ഫ്രണ്ടും വൈഫും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. കുക്കു മാളു എന്നാണ് കേട്ടോ അവരുടെ പേര്. അപ്പോൾ എൻ്റെ മോനും അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഊഞ്ഞാലൊക്കെ ആടി. നമ്മൾ കാണുന്ന കണക്കല്ല കേട്ടോ, നമ്മൾ ഉയിര് കത്തിപ്പോകുന്ന രീതിയിലുള്ള ആട്ടൊക്കെ ആയിരുന്നു. ഞങ്ങളും കയറി, ഞാനും അജ്മിതായും കൂടായിരുന്നു കയറിയത്. പിന്നെ ദേ ഞങ്ങളുടെ മക്കളാണെങ്കിൽ സിപ്പ് ലൈനിൽ കയറാനായിട്ട് പോയി. അപ്പം അവർക്കും അവരുടേതായിട്ടുള്ള തൊപ്പിയും ബെൽറ്റും എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ. അവരെയും സേഫ്റ്റിയാണ് അനുസരിച്ചിട്ടാണ് അവരെയും വിട്ടത്. അപ്പോൾ അത് എൻ്റെ മോനും സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവന് പേടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം പിള്ളേർ അവിടെയൊക്കെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. മാളു ഞങ്ങൾ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ മാളു. അപ്പം അവൾ അവളുടെ ഒറിജിനൽ നെയിം ചിത്ര എന്നാണ്. അപ്പോൾ അവൾക്ക് അങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് അവൾ കയറിയിട്ടുണ്ടായിരുന്നു. അവൾ ചാടിയതൊക്കെ വീഡിയോയിലുണ്ട്, ഓൾറെഡി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞുങ്ങളെയൊക്കെ ഗെയിമൊക്കെ കളിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ welcome visit, thank you visit Wayanad. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി.
തിരിച്ചിറങ്ങി നമ്മൾ ഇത് നാടുകാണി, നാടുകാണിയല്ലല്ലോ അല്ലേ, വയനാട് ചുരം, താമരശ്ശേരി ചുരം, സോറി നാടുകാണിയല്ല താമരശ്ശേരി ചുരം. അത് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് വന്ന വഴിക്ക് ഏതെങ്കിലും ഒരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മാങ്ങയും നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ അത് മേടിക്കാനാണ് കയറിയത്. അത് മേടിച്ചും പിന്നെ കുറച്ച് കാടമുട്ട ഇങ്ങനെ റോസ്റ്റ് ചെയ്തത്, പിന്നെ തേൻമുട്ടായി, നാരങ്ങ വെള്ളം, വാഴയ്ക്കാപ്പം അതൊക്കെ കഴിച്ചിട്ട് ഉച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു കടയിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഊണൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ആ ബ്ലോക്കിൽ അത്രയും നേരം കിടന്ന് അങ്ങനെ നമ്മൾ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കിനും പിന്നെ ഒരു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ ഈ കട വർക്ക്ഷോപ്പിലായിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ അതേ അങ്ങനെ വർക്ക്ഷോപ്പിൽ വന്നു. അങ്ങനെ അത് ചേട്ടനും വൈഫുമാണ് കേട്ടോ, അജ്മിയും അജ്മിയുടെ ഭർത്താവുമാണ് കാറിൽ. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ ഒതുക്കിയിട്ടിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ഇക്കാടെ വണ്ടിയിലാണ് പോയത്, ഞങ്ങളുടെ വണ്ടിയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ പോയത്. അങ്ങനെ അവരുടെ വണ്ടിയൊക്കെ അവിടെ ഇട്ടു. അങ്ങനെ ഇക്കായാണെങ്കിൽ അവരുടെ ഓട്ടോയ്ക്കകത്ത് കയറിയിട്ട് എങ്ങനെയാണെന്ന് ടെക്നിക്ക് പിടി കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അതിനകത്ത് ഒരുവിധം ടെക്നിക്കൊക്കെ പിടി കിട്ടി. അങ്ങനെ ആശാ വണ്ടി എടുത്ത് തിരിച്ചിട്ട് അങ്ങനെ അവരും പോയി, ഞങ്ങളും അവിടുന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെയൊക്കെ വണ്ടിയൊക്കെ തിരിച്ചിട്ടു. ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കേ.